പാറക്കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ ജനിപ്പിച്ചുകൊണ്ടും തൻ്റെ വാഗ്ദാനം പാലിക്കുവാൻ പിതാവായ ദൈവത്തിനറിയാം. പാറയെക്കാളും ഉറപ്പുണ്ടായിരുന്നു മറിയത്തിൻ്റെ വിശ്വാസം. ആ മഹത്തായ മാതൃകയാണ് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നമ്മെ അചഞ്ചലമായി നിർത്തേണ്ടത്. മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുമെന്ന വസ്തുത താബോർ മലയിൽ നിന്നും താഴെ ഇറങ്ങിയപ്പോൾ പ്രിയ ശിഷ്യനായ യോഹന്നാനോടും കർത്താവ് പറഞ്ഞതാണ്. പക്ഷേ അവനും ഓടിയവരുടെ ഗണത്തിൽ പെട്ടുപോയി. എങ്കിലും മറിയം മാത്രം എവിടെയും പോയില്ല. അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവൾക്ക് അത്രയ്ക്കുറപ്പുണ്ടായിരുന്നു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് അവൾ പൂർണ്ണമായും വിശ്വസിച്ചു എന്ന് ലൂക്കാ സുവിശേഷകൻ 1-ാം അധ്യായം 45 രേഖപ്പെടുത്തുന്നു. ഫുൾട്ടൻ ഷീൻ പറയുന്നത് പോലെ അവിടമാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ഉറവിടം. മറിയമാണ് ദൈവജനത്തിന് മാതൃക. സഭ ആധുനിക യുഗത്തിൽ എന്ന ഭാഗത്ത് വത്തിക്കാൻ കൗൺസിൽ എടുത്തു പറയുന്നത് പോലെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവാത്മാവിലാണ് ദൈവജനം ശരണപ്പെടുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യവും അനന്തമായ പരിപാലനയും എല്ലാറ്റിലും അത് കണ്ടെത്തുകയും ചെയ്യുന്നു. ഈ ഉത്തരവാദിത്വമാണ് വിശ്വാസത്തിൻ്റെ ആധാരശില. അമ്മ ത്രേസ്യയുടെ വിശ്വാസവും അടിയുറച്ചതായിരുന്നു. വെറും 3 ഷില്ലിംഗ് കൊണ്ട് അനാഥാലയം നിർമ്മിക്കാൻ ഇറങ്ങിത്തിരിച്ച സ്ത്രീയാണ് അവർ. അഗതികളെ പാർപ്പിക്കാനിടമില്ല, മറ്റ് നീക്കുപോക്കുകൾ ഒന്നും തന്നെയില്ല. എന്താണ് ചെയ്യുക? എല്ലാം നമ്മുടെ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് ആ സ്ത്രീ പണി ആരംഭിച്ചു. പലരും അവളെ വിലക്കി, താക്കീത് ചെയ്തു, തിരക്ക് കൂട്ടേണ്ട എന്നൊക്കെ പറഞ്ഞു. ഇത്തിരി കൂടി സാമ്പത്തിക ഭദ്രത കൈവരട്ടെ. ത്രേസ്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: 3 ഷില്ലിങ്ങും ദൈവവുമുണ്ടെങ്കിൽ ത്രേസ്യയ്ക്ക് അസാധ്യമായി ഒന്നുമുണ്ടാകില്ല. 5 അപ്പം കൊണ്ട് 5000-ങ്ങളെ തീറ്റിപ്പോറ്റിയവന് 3 ഷില്ലിങ്ങിൻ്റെയും ആവശ്യമില്ലെന്ന് ത്രേസ്യ പറഞ്ഞു. പല്ലിളിച്ച് പാപലർന്ന് നിൽക്കുന്ന അസ്ഥികൾക്ക് ജീവൻ പകരാൻ നമ്മുടെ സൃഷ്ടാവിന് സാധിക്കും. ഫുൾട്ടൻ ഷീൻ ഇങ്ങനെ എഴുതി: നമ്മുടെ ബുദ്ധിക്ക് അതീതമായതിന്, നാം സ്വപ്നം കാണാത്തതിന്, നനച്ചിരിക്കാത്തതിന് നിറവേകുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണവൻ, വഞ്ചിക്കുകയോ വഞ്ചിക്കപ്പെടുകയോ ചെയ്യാത്തവൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.